Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് കാന്താവർക്കിന്റെ പുതിയ കളക്ഷൻസ് ആണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപയുടെ കോട്ടൺ ആണ്. കോട്ടണിലാണ് കാന്താവർക്ക് വന്നിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതിന് മാച്ചായിട്ട് ബോട്ടം തയ്ക്കാൻ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. രണ്ടും കാന്താവർക്ക് തന്നെയാണ്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് ബോട്ടം തയ്ച്ച, ഇത് ടോപ്പ് തയ്ച്ചാൽ നല്ല സൂപ്പർ ആയിരിക്കും. അടുത്ത കളർ ബ്ലൂവിൽ കാന്താവർക്ക് തന്നെയാണ്. നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. ഇതുപോലെ കാന്താവർക്ക് നീളത്തിൽ വരുന്ന പോലെ തയ്ച്ചാലാണ് നല്ല ഭംഗി ഉണ്ടാവുക. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അടുത്തതും ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. കുഞ്ഞു പുള്ളിയുള്ളതാണ്. ഇതുപോലെ വേണം തയ്ക്കാനായിട്ട്. മീറ്ററിന് നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് കുഞ്ഞു പുള്ളി തന്നെയാണ്, വൈറ്റില് ബ്ലാക്ക് ഡിസൈൻസ്. ഇപ്പൊ കാണിക്കുന്നതെല്ലാം നൂറ്റി നാൽപ്പത് രൂപയുടെ കാന്താ മെറ്റീരിയൽസ് ആണ്, കോട്ടൺ മെറ്റീരിയൽസ് ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അത് അടുത്തത് ബ്ലാക്കില് കുഞ്ഞു പുള്ളി. അടുത്ത ഡിസൈൻ നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. അടുത്തത് ഇത് ടീൽ ബ്ലൂ ആണ് ബേസിക് കളറായിട്ട് വരുന്നത്. ഇതൊരു മെറൂൺ ആണ് ബേസിക് കളറായിട്ട് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ് ബേസ് കളറ്. അടുത്തത് സിക്സ് ആഗ് ഡിസൈൻ ആണ്. അടുത്തത് നൂറ്റി അമ്പത് രൂപയുടെ കാന്താ മെറ്റീരിയൽ ആണ്. ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. നല്ല ബ്ലാക്കിൽ ഒരു ആഷ് കളറാണ്, ലൈറ്റ് ആഷ് കളറാണ് ഡിസൈൻസ് വരുന്നത്. ഇതും നൂറ്റി അമ്പത് രൂപയുടെയാണ്. അടുത്തത് നൂറ്റി ഇരുപത് രൂപയുടെ പ്ലെയിനിൽ കാന്താ വർക്ക്, പ്ലെയിൻ മെറ്റീരിയലിൽ കാന്താ വർക്ക് വന്നിരിക്കുന്നതാണ്. നൂറ്റി ഇരുപത് രൂപ മീറ്ററിന്. ഇതും നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി തന്നെയാണ്. നല്ലൊരു പിങ്ക് കളറാണ്. അതിൻ്റെ തന്നെ യെല്ലോ കളറ്, നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂവില് കാന്താ വർക്കാണ്. മീറ്ററിന് നൂറ്റി ഇരുപത് രൂപ. Violet colour,
lace ഇല്ലേ ഇവിടെ?
black colour.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കാന്ത മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.